എന്ത്? ഡേ. ഉം. മ്യാവ്. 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 മ്യാവ്.
പഴയ
മ്യാവ്. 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 വിശക്കുണ്ട് നിനക്ക്? പാപ്പ വേണോ? എന്നിട്ട് പാപ്പ ഉള്ള എൻ്റെ വിശക്കുണ്ട് നിനക്ക്? എന്ത്? അപ്പോൾ അവിടെ ഇരുന്ന് തൊലഞ്ഞ് മലന്ന്. നീ ഒന്ന് വിട്ടേ കാര്യം, ഞാൻ ഒന്ന് വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല.
കണ്ട
ആൾക്ക് എന്നിട്ടാണ് എന്നിട്ട് പറഞ്ഞ്
Continue with the video.
ഏ
എടുക്കട്ടെ?
നീ പാപ്പം കൊടുക്കട അതിനെന്തേലും.
ഇത്
ഇത് നീ എന്താ യോഹന്നാനാണോ?
ഓരോ
സ്നാപക യോഹന്നാനാണോ? എന്തേലും കൊടുക്കട കൊച്ചിന്. ഇത് എന്താന്ന് വെച്ച് നോക്ക്.
ചിപ്സ് അവൻ കഴിക്കില്ലേ?
ചിപ്സ് ചിപ്സ് ഉണ്ടോ നമ്മുടെ അടുത്ത്?
അവൻ ഫ്രഷൊക്കെ കഴിക്കും.
അത് കഴിക്കില്ല അല്ലേ? എന്നിട്ട് കൊടുക്കുക. ഇതുണ്ടോ നമ്മുടെ മറ്റേ ആ ഇത് കഴിക്കൂടാ ഹരുൺ?
ഏതാ?
നോക്കട്ടെ.
ചായ കുടിക്കോ? കോഫി കുടിക്കോ?
ഏ ഇത് വേണ്ട. ഭയോ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, വാ അങ്ങോട്ട്, നീ ഇങ്ങോട്ട് വായോ.
ഇതിലിട്ട് കൊടുത്താൽ
ആ അതിൽ കഴിക്കില്ല,
അത് കഴിക്കില്ലേ? ഒരു ഒരു പീസ് നോക്കട്ടെ കഴിക്കുമെന്ന്.
നോക്കി അതിലിട്ട് കൊടുക്ക, ഈ വലുതിലിട്ട് കൊടുക്കേ.
അപ്പം അവനോട്
എൻ്റെ അപ്പാപ്പന് കൊടുത്തു. അപ്പോൾ നിൻ്റെ അപ്പാപ്പന് കൊടുത്തോ കിടുത്തോ കിടുത്തോ കടുത്തോ എന്നൊക്കെ പറഞ്ഞ്.
കഴിക്കില്ല. അതിന് ചിക്കനെ വേണ്ട.
ചിക്കൻ हमारे पास नहीं है अभी ചിക്കൻ.
ആരും കഴിച്ചില്ല, കാപ്പി കഴിച്ചില്ല.
ഇല്ല.